ഈ സെൻഡ് ചെയ്ത വീഡിയോ അയാളൊന്ന് തുറക്കുകയാണ്, സെൻഡ് ചെയ്ത ആൾ അതൊന്ന് തുറക്കുകയാണെങ്കിൽ നമ്മൾ നേരെ ആ വീഡിയോ ഒന്ന് യൂട്യൂബിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മൾ ആ സെലക്ട്. ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ യൂട്യൂബ് ഇപ്പോൾ വളരെ നല്ലൊരു ഫീച്ചർ അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റിൽ നമുക്ക് തന്നിട്ടുണ്ട്. ആ അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ യൂട്യൂബിലെ വീഡിയോ നമ്മുടെ പല സുഹൃത്തുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. ചിലപ്പോൾ നമ്മൾ ഷെയർ ചെയ്യുന്ന ആ വീഡിയോ ഇപ്പോൾ ഒരു മണിക്കൂറൊക്കെ നീളം ഉണ്ടായിരിക്കും. നമ്മൾ അയച്ചു കൊടുക്കുന്ന സുഹൃത്തിന് അല്ലെങ്കിൽ നമ്മൾ അയക്കുന്ന ആൾക്ക് ആ വീഡിയോയിൽ ചിലപ്പോൾ ഒരു പത്ത് സെക്കൻഡോ അല്ലെങ്കിൽ ഒരു മിനിറ്റോ അങ്ങനെ ഏതെങ്കിലും ഒരു ചെറിയൊരു ടൈം മാത്രമാണ് അയാൾക്ക് ആവശ്യമുള്ളത് എങ്കിൽ നമുക്ക് ആ കാണാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു പോർഷൻ മാത്രം നമുക്ക് സെലക്ട് ചെയ്തുകൊണ്ട് ഷെയർ ചെയ്യാം. ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് ഡൗൺലോഡൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സാധാരണ യൂട്യൂബ് വീഡിയോകൾ ഷെയർ ചെയ്യുന്ന അതേപോലെ തന്നെ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം കൂടെയാണ്. അപ്പോഴത് എങ്ങനെയാണ് ചെയ്യണമെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ നമ്മൾ യൂട്യൂബ് തുറക്കുക. യൂട്യൂബ് തുറന്നതിന് ശേഷം നമുക്ക് ഏത് വീഡിയോയാണ് അയക്കേണ്ടത് എന്ന് സെലക്ട് ചെയ്യുക. ഓക്കെ, ഞാനിപ്പോൾ എൻ്റെ ചാനലിൽ തന്നെ ഒരു വീഡിയോ എടുക്കുകയാണ്. ഓക്കെ, ഞാൻ ഈ വീഡിയോയാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. ഇപ്പം നമുക്കിപ്പോൾ ഈ വീഡിയോയാണ് ഒരാൾക്ക് അയച്ചു കൊടുക്കേണ്ടത് എന്ന് നമ്മൾ വിചാരിക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഓക്കെ, ഇപ്പം ഇതാണ് ആ വീഡിയോ. ഓക്കെ, ഇതിൽ എനിക്ക് ആവശ്യമുള്ള പോർഷൻ മാത്രം, ഇതിപ്പോൾ പതിനേഴ് മിനിറ്റുള്ളൊരു വീഡിയോ ആണ്. ഇതിൽ നിന്ന് എനിക്ക് ആവശ്യമുള്ള ഒരു ഭാഗം മാത്രം ഞാൻ ഒന്ന് സെലക്ട് ചെയ്യാൻ പോവുകയാണ്. അത് നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, ഈ യൂട്യൂബിൻ്റെ ഈ താഴെ, അതായത് നമ്മൾ പ്ലേ ചെയ്യുന്ന വീഡിയോയുടെ താഴെ ഭാഗത്ത് ഇങ്ങനെ ലൈക്ക് ഇങ്ങനെ കുറച്ച് ബട്ടൺസ് ഉണ്ടാവും. അതിൽ നിന്ന് ദാ ഈ ക്ലിപ്പ് എന്ന് കാണുന്ന ഈ ഒരു ഭാഗം ഇവിടുത്തെ ക്ലിക്ക് ചെയ്യുക. ക്ലിപ്പ് എന്ന് കാണുന്ന ഈ സ്ഥലത്ത് അത് ഞാനിത് സെലക്ട് ചെയ്തു. ഇപ്പോൾ ഇതാണ് ആ വീഡിയോ പ്ലേ ചെയ്യുന്ന സ്ഥലമാണ് ഇത്രയും. ആ സ്ഥലമാണ് ഇതിൽ സെലക്ട് ആയിട്ടുള്ളത്. അതിൻ്റെ താഴെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ പതിനഞ്ച് സെക്കൻഡ് ദൈർഘ്യമുള്ളൊരു ക്ലിപ്പ് ഇപ്പോൾ ഓൾറെഡി സെലക്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് അതിൽ നിന്ന് ഒരു ഒരു മിനിറ്റ് ദൂരമുള്ളൊരു ഭാഗം, മാക്സിമം നമുക്ക് ഒരു മിനിറ്റാണ് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അതായത് ഒരു മിനിറ്റ് ലെങ്തുള്ളൊരു ഭാഗം ഞാൻ ഇത് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം ഇപ്പോൾ നമുക്ക് വീഡിയോയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നാണ്, ഏത് ഭാഗത്തു നിന്നാണോ നമുക്ക് കാണേണ്ടത് അത് നമുക്കത് ഇങ്ങനെ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ ഒന്ന് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്കിപ്പോൾ ആ വീഡിയോയുടെ ഫുൾ സ്ഥലം കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളെ വീഡിയോയുടെ പോർഷൻ എവിടെ നിൽക്കുകയാണ് എന്നുള്ളതും നമുക്ക് ആ മുകളിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, മനസ്സിലായല്ലോ. അപ്പം ഞാനിതാ നീക്കി ഇപ്പോൾ എനിക്കൊരു സെൻറ്റർ പോർഷനിലാണ്. ഇപ്പോൾ നാൽപ്പത്തെട്ട് പോയിൻറ്റ് അഞ്ച് സെക്കൻഡ് സെലക്ട് ആയിട്ടുണ്ട്. അതിനെ ഞാനിതാ ഒരു അറുപത് സെക്കൻഡായിട്ട് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം ഇപ്പോൾ നമുക്ക് ആഡ് ഡിസ്ക്രിപ്ഷൻ എന്ന് കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കൊരു ഡിസ്ക്രിപ്ഷൻ ഇവിടെ ആഡ് ചെയ്യാം. അതായത് നമുക്കിപ്പോൾ എന്താണ് കണ്ടൻറ്റ് എന്നുള്ളത് ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ടൈപ്പ് ചെയ്യുകയാണ്.
ഞാൻ ഇതാ ടൈപ്പ് ചെയ്തു. ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ടൈപ്പ് ഓക്കെ ആക്കി. ഓക്കെ ആക്കിയതിന് ശേഷം നമ്മളൊന്ന് ബാക്ക് അടിച്ച് ഇപ്പം നമ്മൾ സെലക്ട് ചെയ്ത ആ ഭാഗം മുകളിൽ ആ ക്ലിപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഒരു വെള്ള നിറത്തിൽ അവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ അതിന് ശേഷം നമ്മൾ ദാ ഇവിടെ ഒന്ന് സെലക്ട് ഈ ഷെയർ ക്ലിപ്പ് എന്ന് കാണുന്ന ഈ ഭാഗത്ത് ഞാൻ ഒന്ന് ക്ലിക്ക് ചെയ്തു. ഓക്കെ, അതിനുശേഷം ഇതാ ഇവിടെ ഇങ്ങനൊരു വിൻഡോ വന്നിട്ടുണ്ട്. നമുക്ക് ഏത് രീതിയിൽ വേണോ നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ വീഡിയോ ഒരു വാട്സപ്പിലാണ് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ വാട്സപ്പ്. ഓക്കെ, ഞാൻ ഇതാ ഈ വീഡിയോ ലിങ്ക് നമ്മളിതാ കൊടുത്ത ഡിസ്ക്രിപ്ഷനിൽ ടൈപ്പ് ചെയ്ത് കൊടുത്ത ഭാഗം ഇവിടെ കാണാൻ പറ്റും, നമ്മളെന്താണ് ആ സംഭവം എന്നുള്ളത്. ഇപ്പോൾ നമ്മളെന്താണ് ടൈപ്പ് ചെയ്ത് അവിടെ ഡിസ്ക്രി ഡിസ്ക്രിപ്ഷനാണ് നമുക്ക് ആദ്യം ടൈറ്റിലായിട്ട് അവിടെ കാണിച്ചു തരുന്നത്. അതിനുശേഷം നമ്മൾ സെൻഡ് ചെയ്യുക. ഈ സെൻഡ് ചെയ്ത വീഡിയോ അയാളൊന്ന് തുറക്കുകയാണ്, സെൻഡ് ചെയ്ത ആൾ അതൊന്ന് തുറക്കുകയാണെങ്കിൽ നമ്മൾ നേരെ ആ വീഡിയോ ഒന്ന് യൂട്യൂബിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, നമ്മൾ ആ സെലക്ട് ചെയ്ത അത്രയും പോർഷൻ മാത്രമേ ഇവിടെ പ്ലേ ആവുന്നുള്ളൂ. അതായത് ഒരു മിനിറ്റ് ദൂരം മാത്രമേ ഇവിടെ പ്ലേ ആവുന്നുള്ളൂ. അതിന് അയാൾക്ക് വേണമെങ്കിൽ ആ വീഡിയോ ഫുള്ള് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വാച്ച് ഫുൾ വീഡിയോ എന്ന് കാണുന്ന ഈ പോർഷനിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ വീഡിയോ കാണാൻ പറ്റും. ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.